ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ N N കക്കാടിൻ്റെ പോത്ത് എന്ന കവിതയുടെ ചെറിയൊരു വിശകലനമാണ്. അദ്ദേഹത്തിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയുടെ ആസ്വാദനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണം. അദ്ദേഹത്തിൻ്റെ മറ്റ് കവിതകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കവിതയായിരുന്നു സഫലമീ യാത്ര. എന്നാൽ അങ്ങനെയല്ലാത്ത ആ കവിതയുമായി യാതൊരു തരത്തിലും ബന്ധിപ്പിക്കാൻ കഴിയാത്ത കവിതയാണ് ഈ പോത്ത് എന്ന് പറയുന്ന കവിത. ഈ കവിത പരിചയപ്പെടുത്തുന്നത് ഒരു പോത്തിനെയാണ്. അതായത് ശവന്നാറി പുല്ല് തിന്ന് തടിച്ചു കൊഴുത്ത് ചളിക്കുണ്ടിൽ ഒന്നും കാണാതെ അറിയാതെ തൻ്റെ കൊമ്പുകളൊന്നും യാതൊരു വിധത്തിലും പ്രയോജനപ്പെടുത്താതെ തൻ്റെ കണ്ണുകളാൽ ഒന്നും കണ്ടില്ലെന്ന് നടിച്ചു കിടക്കുന്ന ഒരു പോത്തിനെയാണ് നമുക്ക് കവി പരിചയപ്പെടുത്തുന്നത്. എന്തൊരു ഭാഗ്യവാനാണ് നീ എന്നാണ് കവി പോത്തിനോട് പറയുന്നത്. അപ്പോൾ ഈ കവിതയിലേക്ക് കടക്കുമ്പോൾ ഈ കവിത പറയുന്നത് ഒരു പോത്തിനെ പറ്റി തന്നെയാണോ എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞിട്ട് എത്തരത്തിലുള്ള അവസ്ഥകളിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അസ്വാതന്ത്ര്യത്തിൻ്റെ ഒരുപാട് തീക്ഷ്ണ മുഖങ്ങൾ കാണേണ്ടി വന്ന രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ പോലെയുള്ള ഭീകരമായിട്ടുള്ള അവസ്ഥകളിലൂടെ, പ്രശ്നങ്ങളിലൂടെ, അടിച്ചമർത്തലുകളിലൂടെ കടന്നുപോയ ഒരു നാടായിരുന്നു പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരുപാട് തരത്തിലുള്ള അവകാശ നിഷേധങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അധികാരത്തിൻ്റെ ദുർവിനിയോഗം നടന്നിട്ടുണ്ട്. അത്തരത്തിൽ അധികാരത്തെ ദുർവിനിയോഗം ചെയ്തിട്ട് അടിച്ചമർത്തലുകൾക്ക് ജനങ്ങളെ വിധേയമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആരും പ്രതികരിക്കാൻ കഴിയാതെ തങ്ങൾക്ക് ലഭിക്കുന്നതെല്ലാം വാങ്ങിയ ശേഷം അവിടെ ഉയരുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെയുള്ള അനീതികൾക്കെതിരെ അല്ലെങ്കിൽ തൻ്റെ നാട് നേരിടുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കാൻ പോലും കഴിയാതെ ഒരു പോത്തിനെ പോലെ ഇരിക്കുന്ന ജനങ്ങളെ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് നേരെ പ്രതികരിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ പ്രതികരിക്കാൻ പറ്റിയിട്ടും ഇപ്പോൾ കൊമ്പുകൾ ഉണ്ടായിട്ട് പോലുമാണ് പോത്ത് അവിടെ കിടക്കുന്നത്, പ്രതികരിക്കാൻ കഴിയും എന്നാലും തനിക്ക് കിട്ടുന്നതെല്ലാം മതി എന്ന് പറഞ്ഞ് ആ സുഖം മാത്രം അനുഭവിച്ച് അവിടെ ഒന്നും കണ്ടതും ഓ ഞാൻ കാണുന്നില്ല എന്ന രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് നേരെയുള്ള ഒരു വിമർശനമാണ് പോത്ത് എന്ന കവിത. തങ്ങളുടെ നാട്ടിൽ നടക്കുന്ന അനീതികളും അടിച്ചമർത്തലുകളും അത്തരത്തിലുള്ള ചൂഷണങ്ങളും രാഷ്ട്രീയ ദുർവിനിയോഗങ്ങളും കണ്ടും കേട്ടും കഴിയുന്ന ജനങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? പ്രതികരിക്കാതെ തങ്ങൾക്ക് ലഭിക്കുന്നതെല്ലാം വാങ്ങി മറ്റെന്തെങ്കിലും നടന്നോട്ടെ, ഞാനൊന്നും കണ്ടില്ല രാമനാരായണ എന്ന് പറഞ്ഞ് നടക്കുന്ന രീതിയെയാണ് കവിത വളരെ രസകരമായി തന്നെ കളിയാക്കുന്നത്. അവസാനം എന്തൊരു ഭാഗ്യമാണ് എന്ന് പറയുന്നതിലൂടെ ശരിക്കും അത്രമേൽ കവിക്ക് അതിനോടുള്ള ഒരു പ്രതിഷേധമാണ് കവി കവിതയിലൂടെ അറിയിക്കുന്നത്. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഒരു ശ്രദ്ധാലുവായിരിക്കണം, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള, അതിനെതിരെ ഒന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം എന്ന ഒരു വലിയ ആശയം തന്നെയാണ് പോത്ത് എന്ന കവിത മുന്നോട്ട് വയ്ക്കുന്നത്.